ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളുടെ കുറച്ച് Aglonima ചെടികളുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഗാർഡനിൽ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് പൂക്കൾ മാത്രമാണ് നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയെല്ലാം എന്താ പറയുക ലീഫി പ്ലാന്റ്സുകളാണ് കേട്ടോ. വെച്ചാൽ ചെറിയ റോസൊക്കെയൊക്കെ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ധാരാളം മുട്ടുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല, നാടൻ റോസുകളാണ് കേട്ടോ. കണ്ടോ, നിറയെ മുട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പക്ഷേ നന്നായിട്ട് പൂക്കളിടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഒരു ബ്ലീഡിങ് ഹാർട്ട് plantil നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഇതൊരു ബഡ് റോസാണ് കേട്ടോ. ഇങ്ങനെ എന്തോ ഓർക്കിഡ് റോസോ അങ്ങനെയാണ് പേര്. ഇതാ കഴിഞ്ഞ വർഷക്കാലമൊക്കെ കഴിഞ്ഞിട്ട് അതിജീവിച്ച് വന്നിരിക്കുന്ന ഈ രണ്ട് റോസുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ മുട്ട് വരുമ്പോൾ അറിയാം, നിൻ്റെ ഒരു മുട്ടിൻ്റെ ഒരു കളറ് കണ്ടിട്ടൊരു വൈറ്റ് കളറൊക്കെയാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും ഫ്ലവർ വരുമ്പോൾ അറിയാം. പിന്നെ നിൽക്കുന്നത് ആ ഈ ഒരു ചൈനീസ് ബാൾസാണ്. അങ്ങനെ ഒരുപാട് പൂക്കളൊന്നും നമ്മുടെ ഗാർഡനിൽ ഈ പ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ, ഞാൻ കുറച്ച് Aglonima ചെടികൾ propogate ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ Aglonima പ്ലാന്റ്സുകളൊക്കെ ദാ ഇത് കണ്ടില്ലേ, ഇതിന് ഞാനിപ്പോൾ ഇങ്ങനെ വളച്ച് വെച്ചേക്കാണ് കണ്ട. ഒത്തിരി വലിയ തണ്ടൊക്കെ ഇങ്ങനെ നീണ്ടിട്ട് ഇങ്ങനെ വളഞ്ഞ് ഒരുപാട് തണ്ട് നീണ്ടു. അപ്പോൾ ഇങ്ങനെ തണ്ട് ഇങ്ങനെ നീണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ തണ്ട് ഇങ്ങനെ നീണ്ട് കഴിഞ്ഞാൽ ഈ ചെടീനെ കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ, രസം ഉണ്ടാവില്ല. നല്ല ഇങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ എന്താ പറയുക, ദാ ഇതുപോലെ നിൽക്കണം കണ്ടോ. ഈ ഒരു ചെടികളുടെ നിപ്പ് അധികം ഹൈറ്റ് ഇല്ലാണ്ട് നല്ല ഇങ്ങനെ ബുഷായിട്ട് നിൽക്കണ ചെടികൾ കാണാനാണ് ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ മുന്നൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ചീഞ്ഞല്ല പറിച്ച് കളയാണ്, എന്താ പറയുക, നല്ല പോലെ സമയം എടുത്തും കഴിഞ്ഞിട്ട് അതിനെ മുറിച്ച് തണ്ടൊക്കെ മുറിച്ച് സാഫിലൊക്കെ മുക്കി ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ട് അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും സമയം പിടിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ വെച്ചിരുന്നത് കേട്ടോ. ഇപ്പം ഉണ്ടല്ലോ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ചുമ്മാ ഇങ്ങനെ ലക്കി മറ്റു ചാടിയപ്പോൾ ഇങ്ങോട്ട് തണ്ടൊടിഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ അതിലിങ്ങനെ കുത്തി വെച്ചു. അത് ആ ഒരു തൈ, ഇത് ഈ ഒരു റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ് ഞാൻ അങ്ങനെ കുത്തി വെച്ചിട്ടാ തണ്ടൊടിഞ്ഞപ്പോൾ ഇത് ഇവിടം വെച്ചിട്ടാണ് തണ്ടൊടിഞ്ഞത്. എന്നിട്ട് കുത്തി വെച്ചപ്പോൾ അത് വേറെ വേറെ പ്ലാന്റായി കിട്ടി കണ്ടോ. ആ ഒടിഞ്ഞ തണ്ടിൽ നിന്ന് ഇപ്പുറത്തൊരു വേറൊരു തൈ വന്നു. പിന്നെ ആ ഒടിഞ്ഞ തണ്ട് കുത്തി വെച്ചിട്ട് ഇതൊരു തൈ, അങ്ങനെ നല്ല ബുഷി പോട്ടായിട്ട് ഈ ഒരു Aglonima ചെടി മാറിയിട്ടാ. ഇതും അതുപോലെ തന്നെ ഞാൻ ഒടിഞ്ഞപ്പോൾ തണ്ട് ഇതാ കണ്ട, ഇവിടെ ഒടിഞ്ഞത് കണ്ട. ഞാൻ കാണുമ്പോൾ അറിയാം നിങ്ങൾ വേറെ സാഫോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതും വേണമെങ്കിൽ ഒരു അതിങ്ങനെ മുറിച്ചെടുത്തിട്ട് വേറെ നടാട്ടോ. ആ ഒടിഞ്ഞ തണ്ടിനെ ഞാനിങ്ങനെ ചുമ്മാ കുത്തി വെച്ച് 2-3 ദിവസമൊക്കെ, ഒരാഴ്ച പറയാം, ഒരാഴ്ചയൊക്കെ ഈ ലീഫൊക്കെ ഒന്ന് ഫ്രഷ് അല്ലാണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അത് കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ട് ഇതുപോലെ നന്നായിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒടിഞ്ഞ തണ്ടില്ലേ, ഇതുപോലെ ഒരു വൈറ്റ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നു. ആ ഒടിഞ്ഞ തണ്ട് ഞാനിതിങ്ങനെ ചുമ്മാ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ അപ്ഡേഷൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തണ്ട് ചുമ്മാ വെറുതെ മണ്ണിലിങ്ങനെ ഒരു ചട്ടിയിൽ മണ്ണെടുത്തിട്ട് സാഫിലൊന്നും മുക്കാണ്ട് ചുമ്മാ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒടിച്ചിട്ട് തന്നെയാണ് കേട്ടോ കണ്ട, പ്രത്യേക ഷേപ്പൊന്നുമില്ല, അത് കാണാം കൈ കൊണ്ട് തന്നെ ഒടിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ കൊത്തി വെച്ചത്. അപ്പോൾ അത് ഞാൻ മുളച്ചൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ട. അപ്പോൾ നല്ല രണ്ട് തൈക്കളായിട്ട് രണ്ട് തണ്ടാണ് ഒടിച്ച് വെച്ചിട്ടാ. വേണമെങ്കിൽ ഈ ഒരു തണ്ടിനെയും പകുതി പകുതി ആക്കാമായിരുന്നു. അപ്പോൾ ഒരു കുറഞ്ഞതൊരു 4 തൈയെങ്കിലും കിട്ടണ വിധത്തിൽ ഈ തണ്ടിനെ നമുക്ക് മുറിക്കാമായിരുന്നു കേട്ടോ കണ്ട. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു ഭാഗം ബാലൻസാണ്. ഇവിടെ നിന്ന് ഒരു തണ്ട് മുറിച്ചെടുക്കാം. ഇതും അങ്ങനെ തന്നെ കേട്ടോ കണ്ടത്. ലീഫൊക്കെ വന്നിട്ട് അല്ല ഇതൊക്കെയായി വേരൊക്കെ വന്നിട്ടുണ്ട് കണ്ട. കണ്ടോ, ഇനി അത് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങി പോവില്ല, ഉണങ്ങിയൊന്നും പോവില്ല അങ്ങനെ Aglonima. പിന്നെ വേറെ ഒരെണ്ണം നട്ടതാണ് ഇതാ ഇത് കണ്ട, ഈ ഒരു റെഡ് കളറിലുള്ള Aglonima. ഇതിൻ്റെയും തയ്യൊക്കെ നമുക്ക് കണ്ടോ കുറേ, ഇതും വേറൊരു കഷ്ണം കൂടി ആക്കായിരുന്നു. ഞാനപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തരാം. ഒടിച്ച് തന്നെ ഒടിക്കാൻ പറ്റുള്ളൂ, ഒരു കൈ കൊണ്ട് ഫോൺ വെച്ചിട്ട് ഒടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒടിച്ച് തന്നെ വെക്കായിരുന്നു കണ്ടോ. ഇതും രണ്ട് തൈ ആക്കായിരുന്നു, ഇതും രണ്ട് തൈ ആക്കായിരുന്നു. അപ്പോൾ ഇഷ്ടംപോലെ തൈകൾ കിട്ടിയാണ്. ഒരു ദിവസം മുറിച്ച് വെക്കണം. അപ്പം ചുമ്മാ അധികം വലിയ മുൻകരുതലുകളൊന്നും ഇല്ലാണ്ട് സാഫിലൊന്നും മുക്കാണ്ടൊക്കെ ഞാനിങ്ങനെ മുറിച്ച് വെറുതെ മുറിച്ച് വെച്ച രണ്ട് തൈകളാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, രണ്ട് ചെടികളുടെ തൈകളാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഈ അഗ്ലോണിമൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒരുപാട് തണ്ട് വന്നിട്ട്. ഇത് മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫിന് ഇതാ ഒരു പൊള്ളൽ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതും ഒരു 4 തൈകൾ എങ്ങനെയെങ്കിലും ആക്കാം. ഇവിടുന്ന് ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം മാത്രം, ഇത്രയും ഒരു ഭാഗം മാത്രം ഈ മണ്ണിൽ തന്നെ കുഴിച്ച് വയ്ക്കാം. പിന്നെ ഇത് ഈ ഒരു കടയിൽ നിന്ന് പുതിയൊരു തൈ ഉണ്ടാവും. പിന്നെ ഇത്രയും ഭാഗത്തൊരു 4 തൈയെങ്കിലും നമുക്ക് ഈ ഒരു Aglonima തൈയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിയിൽ നിന്ന് തന്നെ വേറെ തൈകളൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ Aglonima വെച്ചിട്ട് വർഷങ്ങളായി ഇതുവരെ ഒരു തൈയൊന്നും ആവുന്നില്ല എന്നൊക്കെ പലരും ഇങ്ങനെ അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. തൈ വരണില്ല എന്ന് ഉദ്ദേശിക്കുന്നത് ഇതുപോലെ നമുക്ക് തൈ വരില്ല കണ്ട. ഈ ഒരു ഇതൊരു എന്താ പിങ്കറോറയാണ്. പിങ്കറോറയിൽ നിന്ന് തൈ വന്നേക്കണതാണ് കേട്ടോ. ഇതുപോലെ തൈ വരണില്ല എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തൈ വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഒരുപാട് ചിലതൊക്കെ പോട്ടി മിക്സൊക്കെ നല്ല കറക്റ്റായിട്ട് ഉലർന്ന പോട്ടി മിക്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തൈ വരും. ഇതും പെട്ടെന്നൊന്നും അല്ല കേട്ടോ, ഇത് കുറേ നാളായി ഞാനിങ്ങനെ വെച്ചിട്ട് അങ്ങനെയാണ് തൈ വരുന്നത്. അപ്പോൾ അതിലും എളുപ്പത്തിൽ നമുക്ക് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് ഇതുപോലെ തണ്ട് മുറിച്ചിട്ടാണ് കേട്ടോ. ഇതും ഇതുപോലെ ഒടിഞ്ഞു പോയതാണ് കേട്ടോ. കണ്ട, ഒടിഞ്ഞു പോയിട്ട് നമ്മൾ നടുമ്പം ഫസ്റ്റ് ദിവസങ്ങൾ, ഇതിപ്പോൾ 2-3 ദിവസമായി, ലീഫിനൊക്കെ ഒരു തളർച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഉഷാറില്ലാണ്ട് നിൽക്കും. പിന്നെ പതുക്കെ പതുക്കെ അങ്ങോട്ട് ശരിയാവും കണ്ടോ. ഇത് തണ്ട് ഒടിഞ്ഞു പോയിട്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ കുത്തി വെച്ചിട്ടാണ്. ഇത് അപ്പോൾ ഇതിൽ നിന്നൊരു തൈ വരും കണ്ടത് കൊണ്ട് മുള വരണുണ്ട് കണ്ട.
കാണുന്നുണ്ടോ? മുള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു തൈയാവും, ഇതും ഒരു തൈയാകും. അതിന് വേണ്ടത് പോട്ടി മിക്സ് കറക്റ്റായിരിക്കണം കേട്ടോ, വേറെ ഒന്നും വേണ്ട. പിന്നെ ദാ ഇതും ഒടിഞ്ഞു പോയതാണ്, തണ്ടിങ്ങനെ നീണ്ടു പോയിട്ട് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതും പിടിച്ചു വരുന്നുണ്ട്, ഇതും പിടിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് Aglonima തൈകൾ അല്ല Aglonima ചെടികൾ എളുപ്പത്തിൽ തൈ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വഴി ഇതാണ് കേട്ടോ. അതായത് ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ ഇത്രയും തണ്ടിങ്ങനെ ഒരുപാട് നീണ്ടിട്ട് ഞാനിങ്ങനെ വളച്ച് വെച്ച കാണാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഈ പൂ വരണതില്ലേ, Aglonima പൂവിന് വലിയ പ്രാധാന്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ പൂ വരണത് നമുക്ക് മുറിച്ച് കളയാം. ഇത് എന്താ പറയുക, ചെടികൾക്ക് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പൂവ് നമുക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. പിന്നെ ദേ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഇതും ഇത് എനിക്ക് തോന്നുന്നു പിങ്ക് ലിപ്സ്റ്റിക് ആണോ പിങ്ക് അറോറയാണോ. കുറച്ചും കൂടി ലീഫ് വിരിഞ്ഞാലാണ് നമുക്കിതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയാൻ പറ്റും. ലീഫിൻ്റെ ഒരു ഷേപ്പ് കണ്ടിട്ട് പിങ്ക് ലിപ്സ്റ്റിക്കോ പിങ്ക് അറോറോ അങ്ങനെ എന്തോ കണ്ടിട്ട് കണ്ടത്. ഇത് ഒരു 3 കഷ്ണാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും ദേ ലീഫ് വരുന്നുണ്ട്. ഇതൊന്ന് വെറുതെ ചുമ്മാ അത് ഇതുപോലെ കഷ്ണം എടുത്തിട്ട് ചുമ്മാ മണ്ണിലൊന്ന് ഇങ്ങനെ ഒന്നാക്കി വെച്ച്, ഒരുപാട് മണ്ണൊന്നും ഇട്ട് മൂടണ്ട, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ലേ. കണ്ടോ, അതെ ഇതുപോലെ ചുമ്മാ ഇത് വെച്ചൊരു ചട്ടിയിൽ മണ്ണ് മാത്രം. ഇതൊക്കെ ഞാൻ ഈ ഒരു ചട്ടിയിൽ വെക്കുന്നതൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതൊരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. ഇതിനെയും ഒരുപാട് തൈകളാക്കായിരുന്നു, പക്ഷേ എൻ്റെ സമയക്കുറവ് മൂലം പിന്നെ ചട്ടി മണ്ണൊക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ തണ്ട് മുറിച്ച് ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ വേര് അതിൻ്റെ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഇതാ ഇതൊരു നല്ലൊരു ചെടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ Aglonima ചെടികൾക്ക് തൈ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു മെത്തേഡ് ഇത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ Aglonima ഇങ്ങനെ തണ്ട് മുറിച്ചിട്ട് വെക്കുന്നത്. നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ സാഫില്ല, അല്ലെങ്കിൽ ചകിരിച്ചോറില്ല, അതിന് സമയമില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ കൈകൊണ്ട് തന്നെ ഒടിച്ചെടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ 2 കഷ്ണാക്കി മുറിച്ച് വെറുതെ ഒരു പാത്രത്തിൽ ചുമ്മാ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചട്ടിയിൽ മണ്ണെടുത്തിട്ട്, മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിന് മാത്രം ശ്രദ്ധിക്കുക. ചകിരിച്ചോറ് കിട്ടാനുണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ മണ്ണാണെങ്കിൽ നല്ല മണ്ണില്ലേ, ഇത് ഇതുപോലത്തെ നമ്മുടെ മുറ്റത്തെ മണ്ണ് തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. കല്ല് മണ്ണല്ലാണ്ട് ഇതുപോലത്തെ മുറ്റത്തെ മണ്ണ് മാത്രം എടുത്തിട്ട് ഇതുപോലെ ഒരു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തൈകൾ കിട്ടും. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു വഴി ഇതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ എത്ര വളം ചെയ്താലും എത്ര പോട്ടി മിക്സ് കറക്റ്റാക്കിയിട്ടാലും ഇതുപോലെ ചെടിയുടെ ഉള്ളിൽ നിന്ന് ഒരു തൈ ഉണ്ടാക്കി വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാലങ്ങൾ വർഷങ്ങൾ എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ ചെയ്ത് വിജയിച്ചൊരു മെത്തേഡാണ് നിങ്ങളെ ഇന്ന് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ റയാൻ ഗോൾഡൊക്കെ ഇതുപോലെ തണ്ട് മുറിച്ച് വെക്കാറായിട്ടാണ്. ഒരുപാട് തൈകൾ നമുക്ക് ഈ റയാൻ ഗോൾഡിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ നല്ല മൂത്ത തണ്ടാണ് നിൽക്കുന്നത്. മൂത്ത തണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ ഈ 10 ക്യാരറ്റിനൊക്കെ ഞാൻ ഇഷ്ടംപോലെ തൈകൾ മുന്നേ ആക്കിയിട്ടുണ്ട്, ഞാൻ സെയിലും ചെയ്തിട്ടുണ്ട്. ഒരു 3 തൈയോളം നമുക്ക് ഈ 10 ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ട് കിട്ടിയായിരുന്നു. പിന്നെ രണ്ടാമത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈ ഞാൻ എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നല്ല ഭംഗിയിൽ എൻ്റെ ഫ്രണ്ടിലെ ഗാർഡൻ്റെ ഫസ്റ്റ് വരുന്ന എൻട്രൻസിൽ തന്നെ നിൽക്കുന്നതാണ് ഈ രണ്ട് വലിയ ചെടികൾ. അപ്പം ഒരു പ്രാവശ്യം ഞാൻ 10 ക്യാരറ്റ് മുറിച്ചൊക്കെ വെച്ചായിരുന്നു. പിന്നെ ഇതിനെ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ടാഴ്ചയോളം ഇതിങ്ങനെ ലീഫ് ഇങ്ങനെ തളർന്ന പോലെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഭംഗിയിൽ നിൽക്കണ ഒരു ചെടീനെ എടുക്കാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് വിജയിച്ച ഒരു മെത്തേഡാണ് നിങ്ങളെ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ കമൻറ്റായിട്ട് വീഡിയോയുടെ താഴെ ഇടാം കേട്ടോ. അപ്പോൾ പേടിച്ചിട്ട് Aglonima ചെടികൾ മുറിക്കാതെ തൈയാവാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതൊരു പ്രയോജനമാവുമല്ലോ. നമ്മൾ ചെയ്യുന്ന മെത്തേഡ് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് വിജയിച്ച മെത്തേഡ് എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോസിലൊക്കെ കമൻറ്റായിട്ട് നിങ്ങൾ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ താമരകൾ മാത്രമല്ല, നമ്മുടെ Aglonima ചെടികൾക്ക് ഇപ്പോഴും ഒരു കോട്ടമൊന്നും തട്ടാണ്ട് നമ്മൾ ഇതുപോലെ പഴുത്ത ലീഫുകളൊക്കെ ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ എടുത്ത് കളയണം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും നശിച്ചു പോവാതെ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഇവരെ മാത്രമാണ്. എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെടിയും Aglonima ചെടി തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ എന്താ പറയുക, തൈ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ ഒരു ടാസ്ക് നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മെത്തേഡുകളൊക്കെ ഉപയോഗിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഇതൊന്ന് നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. മുന്നേ ഞാൻ വെക്കുന്ന വീഡിയോ കാണിച്ചായിരുന്നു. അപ്പോൾ വെച്ചിട്ട് അതിനൊരു ഫലം കണ്ടാൽ ആ ഒരു നമ്മുടെ റിസൾട്ടും കൂടി നിങ്ങളെ കാണിച്ചാലല്ലേ നിങ്ങൾക്ക് ചെയ്ത് നോക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഗാർഡൻ വീഡിയോസായിട്ട് നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ വരാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.